ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് നമ്മളൊരു പുതിയൊരു വെബ്സൈറ്റ് പരിചയപ്പെടാം. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കെ സ്മാർട്ടിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് thanks ഉണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരള സിവിൽ സപ്ലൈസിന്റെ വെബ്സൈറ്റാണ്. അപ്പം നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ കേരള സിവിൽ സപ്ലൈസിന്റെ വെബ്സൈറ്റ്. ഇത് നമ്മൾ കൊടു അഡ്രസ് ബാറിൽ കൊടുത്തിട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെ രണ്ട് ഐക്കൺ കാണാം. ഇതിൽ നമ്മൾ സിറ്റിസണിൽ വരണം. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് സ്വന്തമായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ട് ഓൾറെഡി റേഷൻ കാർഡ് ഉള്ള ഒരാളുടെ പേരും ആധാറും കൂടെ ചേർത്ത് അവർ രജിസ്റ്റർ ചെയ്തേക്കുന്ന മൊബൈൽ I ഡിയും ചേർത്ത് വേണം ക്രിയേറ്റ് ചെയ്ത്. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കകത്ത് പോയിട്ട് പുതിയൊരു റേഷൻ കാർഡിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പുതിയ ആളിനെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, റെഡ്യൂസ് ചെയ്യണമെങ്കിൽ റെഡ്യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും നോക്കുമോ? ഇനി ഈ ഇതിനെക്കുറിച്ചും പലർക്കും അറിയാമായിരിക്കാം. അവർക്ക് വേണ്ടിയല്ല, അറിയാൻ വയ്യാത്ത എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവർക്കായിട്ട് സമർപ്പിക്കുന്നു. Thank you so much.